അപ്പോൾ അട്ടക്കുളങ്ങര കബീർ വധം, അതിനകത്ത് കരാട്ടെ ഫറൂഖിനോടൊപ്പം അതിലെ രണ്ടാം പ്രതിക്ക് ഞാൻ വധശിക്ഷ കൊടുത്തിട്ടുണ്ട്. ആ രണ്ടാം പ്രതിക്ക് അന്ന് 21 വയസ്സേ ഉണ്ടായിരുന്നു. അത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതി, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതി ഗ്രീഷ്മയല്ല. യഥാർത്ഥത്തിലെ അട്ടക്കുളങ്ങര കബീർ വധം, അതിനകത്ത് ഉള്ള 21 വയസ്സുകാരനാണ് യഥാർത്ഥത്തിലെ റെക്കോർഡ്. അത് കൊടുക്കാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ലായിരുന്നു. കാരണം കരാട്ടെ ഫറൂഖാണ് അവന് ബോംബ് കൊടുത്തത്. യവനെ എറിഞ്ഞു. എറിയാൻ വളരെ പ്രിസിഷനിൽ എറിയാൻ അറിയാവുന്നവനവൻ. അവൻ എവിടെയായാലും കറക്റ്റ് എറിയും. രണ്ട് പോലീസുകാർ ഈ പ്രതിയെ കൊണ്ട് ജയിലിലേക്ക് നടന്നു പോവുകയാണ്. ആ സമയത്താണ് കൊണ്ടുചെന്ന് അവൻ്റെ തലയ്ക്ക് തന്നെ എറിഞ്ഞു. ഈ പോലീസുകാരൻ്റെ തലയ്ക്കല്ല എറിഞ്ഞേ, ഈ പ്രതിയുടെ തലയ്ക്ക് ദൂരെ നിന്ന് എറിഞ്ഞാണ്. അപ്പോൾ അത്രയും കറക്റ്റായിട്ട് അത് എറിയാൻ കഴിവുള്ളത് അവനാണ്. അപ്പോൾ ഇത് അതിനകത്ത് കൊടുക്കാതിരിക്കാൻ ഒരു മാർഗമില്ല, കൊടുത്തു. സ്പെഷ്യൽ ഫാക്ട്സ് ഉണ്ട്. പക്ഷേ അവൻ്റെ വയസ്സ് മാത്രമേ ഉള്ളൂ അതിനകത്ത് പ്രശ്നം. പക്ഷേ ഇത് എറിഞ്ഞ പ്രതി എന്നുള്ളത് കൊണ്ട് അവനെ എനിക്കതിൽ നിന്ന് ഒഴിവാക്കാനും മാർഗമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് കൊടുത്തത്. ആദ്യം അതിന് കൺവിക്ഷനൊന്നും അവർ ചലഞ്ച് ചെയ്യാൻ പോയില്ല. അവർ സുപ്രീം കോടതി, ഇവിടെ ഹൈക്കോടതി ആ ശിക്ഷ ശരിവെച്ചു, കൺഫേം ചെയ്തു. പക്ഷേ സുപ്രീം കോടതിയിൽ അവർ ഈ കൺവിക്ഷനെ ചലഞ്ച് ചെയ്യാനേ പോയില്ല. ആ കുറ്റം ചെയ്തോ ഇല്ലെന്നുള്ളതിനെ കുറിച്ച് അവർ ചലഞ്ച് ചെയ്യാൻ പോയില്ല. അവർ ചലഞ്ച് ചെയ്തത് ഇത് മാത്രമേ ഉള്ളൂ, ശിക്ഷ. ശിക്ഷയെക്കുറിച്ച് മാത്രമേ വാദം പറഞ്ഞുള്ളൂ. സുപ്രീം കോടതി അത് യഥാർത്ഥത്തിൽ എടുത്ത് ജീവപര്യന്തമായിട്ട് കൊടുത്തു. അങ്ങനെ കരാട്ട ഫറൂഖ് ജയിലിൽ കിടന്ന് തന്നെ മരിക്കുകയും ചെയ്തു.
ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് തോന്നിയ ഒരു ഡൗട്ട് എന്ന് പറയുന്നത്, എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഹൈക്കോടതി ജഡ്ജ് എന്ന് പറയുന്ന ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് പലതരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിഞ്ഞെന്നുള്ളതാണ്. കാരണം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം തന്നെ പറയുകയാണ്, ഇതല്ല, ഈ ഒരു കേസല്ല ഏറ്റവും പ്രായം കുറഞ്ഞ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കുറ്റവാളി എന്ന്. അങ്ങനെയല്ലല്ലോ പറയപ്പെടുന്നത്. അതായത് എല്ലാവരും പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് കേരളത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളി എന്നാണ് പറഞ്ഞത്, അല്ലാതെ കുറ്റവാളി എന്നല്ല. അതിൽ രണ്ടും രണ്ട് വ്യത്യാസമില്ലേ ഈ പറയുന്ന വനിതയും പുരുഷനും തമ്മിൽ, അതല്ലേ പറഞ്ഞത്. അതൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയുകയാണ്, 22 അന്ന് കുറ്റം ചെയ്യുന്ന സമയത്ത് 22 വയസ്സ്, ഇപ്പോൾ 24 വയസ്സ്. ഈ പ്രായത്തിലുള്ള ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി ഇമ്മച്ചുവേർഡാണ്, എന്നാൽ 21 വയസ്സുള്ള ആൺകുട്ടി മെച്ചുവേർഡാണ്. അതുകൊണ്ട് അവൻ ഈ പറയുന്ന ഞാൻ വധശിക്ഷയ്ക്ക് അങ്ങ് വിധിച്ചു. മനസ്സിലാവുന്നതേ ഇല്ല. അദ്ദേഹം ചെയ്യുന്ന സമയത്ത് അതൊക്കെ നല്ല കാര്യങ്ങളും നല്ല പ്രവൃത്തികളും അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റും, മറ്റൊരു ജഡ്ജ് ഇത്തരത്തിലുള്ള വിധി പ്രഖ്യാപനം നടത്തുന്ന സമയത്ത് അതൊക്കെ ഭയങ്കര ഈ പറയുന്ന അട്ടർലി ഫ്ലോപ്പുമാണെന്നാണോ അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞത്. അത് മാത്രം മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നമുക്കിതൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും എടുക്കുന്ന സമയത്ത് ഇപ്പം 21 വയസ്സുള്ളൊരു ആൺകുട്ടി 21 വയസ്സുള്ളൊരു പെൺകുട്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്, ആൺകുട്ടിയെക്കാളും മെച്യൂർഡ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കും പെൺകുട്ടി. അതിൻ്റെ കാരണം തന്നെ നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഒരു 18 വയസ്സാവുന്ന സമയത്തെ പെൺകുട്ടികളുടെ വിവാഹപ്രായമാകുന്നു. ആ പ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ചു വിടുന്ന പെൺകുട്ടികളുണ്ട്. അപ്പം തന്നെ അവർ കുടുംബം നോക്കാനുള്ള പക്വതയും ബാക്കി കാര്യങ്ങളും ഒക്കെ നേടിയിരിക്കും. നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമല്ലേ, ഏതൊക്കെയോ ഈ പറയുന്ന കുഞ്ഞുങ്ങൾ കേരളത്തിലോ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ തന്നെ പെൺകുട്ടികളാകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അമ്മയ്ക്ക് വയ്യാതെ കിടക്കുവാണെങ്കിലും കുഞ്ഞിലേ മുതലേ അവരവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്ത് തുടങ്ങാൻ, കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള പ്രാപ്തരായി കഴിയുന്നവരാണ് അവരെന്ന് പറയുന്നത്. അപ്പം മെച്യൂരിറ്റി എനിക്ക് തോന്നുന്നു ഒരേ ഈക്വൽ പ്രായത്തിൽ വരുമ്പോൾ പോലും പെൺകുട്ടികൾക്കാണ് കൂടുതലുള്ളത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇദ്ദേഹം പറയുന്നത് 21 വയസ്സുള്ള അവൻ എനിക്ക് ഈ പറയുന്ന തൂക്കുക അല്ലെങ്കിൽ ഈ പറയുന്ന വധശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് തോന്നിയത്. പക്ഷെ ഗ്രീഷ്മയുടെ കാര്യം വരുന്ന സമയത്ത് എനിക്കങ്ങനെ തോന്നുന്നില്ല. ആ പെൺകുട്ടി വിദ്യാഭ്യാസം ഉണ്ടെന്നേ ഉള്ളൂ, ആ പെൺകുട്ടി റാങ്ക് മേടിച്ചെന്നേ ഉള്ളൂ, ആ പെൺകുട്ടി ഭയങ്കര മെച്യൂർഡൊന്നും അല്ലെന്ന്. സെക്സ് തരത്തിലുള്ള ചാറ്റുകൾ നടത്തി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് ഒരു ആൺകുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്താൻ വേണ്ടി മാത്രം അത്രയും വൃത്തികെട്ട മനസ്സുള്ള ഒരു പെൺകുട്ടി മെച്യൂർഡ് അല്ല. ഇനി അതിലപ്പുറത്തേക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഡോക്ടർ തന്നെ പറഞ്ഞൊരു കാര്യമാണ്. അതായത് പാരാക്വിക്ക് എന്ന് പറയുന്ന ഒരു പോയിസൺ ആണ് ആ കുട്ടിക്ക്, കീടനാശിനിയാണ് ഈ പറയുന്ന ഷാരോൺ എന്ന് പറയുന്ന പയ്യനെ അവൾ കലക്കി കൊടുത്തത്. ഇതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് എന്തുകൊണ്ട് കമാൽ പാഷ നോക്കിയെന്ന് മാത്രം നോക്കിയില്ല എന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം പാരാക്വിക്ക് എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള വിഷം അകത്ത് ചെന്നാൽ ഒരു പ്രത്യേകതയുണ്ട്, ഓക്സിജൻ കൊടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണിതെന്ന് പറയുന്നത്, ഒരേ ഒരു അവസ്ഥയാണിതെന്ന് പറയുന്നത്. കാരണം ഈ വിഷം അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ലങ്സ് ചുരുങ്ങാൻ തുടങ്ങും. ചുരുങ്ങി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഓക്സിജൻ എടുക്കാൻ കഴിയില്ല. അപ്പം നമുക്ക് തന്നെ ചിന്തിക്കാൻ പറ്റും എങ്കിൽ ഓക്സിജൻ കൊടുത്തൂടെ എന്ന്. പക്ഷേ ഈ ഒരു അവസ്ഥയുടെ പ്രത്യേകത അല്ലെങ്കിൽ ഈ മരുന്ന് കഴിച്ചാലുള്ള ഈ ഒരു കീടനാശിനി ഉള്ളിൽ ചെന്നാലുള്ള പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്സിജൻ അങ്ങോട്ട് കൊടുക്കാനും പറ്റത്തില്ല. അത് നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള വശങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു പോയിസൺ തന്നെ അവൾ കൃത്യമായി ആ പയ്യന് കഷായത്തിൽ ചേർത്ത് കൊടുത്തത്. ഇത്രയും ആസൂത്രിതമായിട്ട് ഈ മരുന്നുകളെ, ഇത്രയും വിഷം, കൊടിയ വിഷത്തെ കണ്ടെത്തി ഈ പറഞ്ഞ സെർച്ച് ചെയ്ത് എവിടെയൊക്കെ തപ്പാൻ പറ്റുമോ അവിടെയൊക്കെ തപ്പിയിട്ട് അത് കണ്ടെത്തി ആ പയ്യന് ഇത്രയും വലിയൊരു ആസൂത്രിതമായിട്ടൊരു നാടകം ഉണ്ടാക്കിയെടുത്ത് ആ പയ്യന് കൊടുത്ത് ആ പയ്യനെ മരണത്തിലേക്ക് നയിച്ചിട്ടും ഗ്രീഷ്മ മെച്ചുവേർഡായിട്ട് കമാൽ പാഷയ്ക്ക് മാത്രം തോന്നില്ല. അതാണ് മനസ്സിലാവാത്തൊരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്. ഇനി അതിലപ്പുറത്തേക്ക് ഷാരോണിന്റെ സഹോദരൻ ഒരു ആയുർവേദ ഡോക്ടറാണ്. ഈ മരുന്ന് ഇദ്ദേഹം കമാൽ പാഷ പറഞ്ഞത് എങ്ങനെയെങ്കിലും അവനെ ഒന്ന് അവന്റെ തൊല്ലാപ്പ് അല്ലെങ്കിൽ തൊല്ല ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിടണമായിരുന്നു, അതിന് വേണ്ടിയിട്ട് അറിയാതെ ആ പെൺകുട്ടി ചെയ്തു പോയ അബദ്ധം പറ്റിപ്പോയതാന്നുള്ള രീതിക്കൊക്കെയാണ് പറഞ്ഞു വെക്കുന്നതെന്ന് പറയുന്നത്. നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്, നമ്മൾ അബദ്ധത്തിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ അതൊരു ചെറിയ തെറ്റാണെങ്കിൽ പോലും അത് ആരെങ്കിലും മനസ്സിലാക്കുന്ന തരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിക്കരഞ്ഞു പോകും. നമുക്കത് പുറത്ത് പറഞ്ഞില്ലെങ്കിൽ നമുക്കൊരുമാതിരി സഫോക്കേഷനോ അല്ലെങ്കിൽ എന്തൊക്കെയോ തോന്നുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക്, ഒരു അസ്വസ്ഥത തോന്നുന്ന അവസ്ഥയിലേക്ക് പോകും. ഇവിടെ ഷാരോണിന്റെ അനുജൻ ആയുർവേദ ഡോക്ടറാണ്. അയാൾ കൃത്യമായിട്ട് വിളിച്ചിവളോട് ഇത്തരത്തിൽ കിഡ്നിക്കും ലിവറിനൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇൻഫെക്ഷൻ പോലെ ഉണ്ടായിട്ടുണ്ട്, അപ്പം എന്ത് തരത്തിലുള്ള കഷായമാണ് കൊടുത്തതെന്ന് ചോദിക്കുന്ന സമയത്തുള്ള വോയിസ് കൃത്യമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ എല്ലാത്തിലും ഉണ്ട്. അപ്പം അദ്ദേഹം അത് കേട്ടില്ലേന്ന് മാത്രം അറിയില്ല. അതിനകത്ത് കൃത്യമായിട്ട് നല്ല രീതിക്ക് നാടകം കളിക്കുന്ന ഒരു ആസൂത്രിത കൊലപാതകം എത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള ഒരു കുറ്റവാളിയുടെ കൃത്യമായിട്ടുള്ളൊരു മുഖമോ അല്ലെങ്കിൽ ആ ഒരു കയ്യൊപ്പോ അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പം അത്രയും വിദഗ്ധമായിട്ട് അതിൽ നിന്ന് വരെ തേഞ്ഞു മാറിപ്പോയി ആ പയ്യൻ മരിക്കണമെന്ന് തന്നെ കൃത്യമായിട്ട് ഉറപ്പിച്ച ഒരു സ്ത്രീയെ നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. എന്നിട്ടും അദ്ദേഹം പറയുവാണ് ഇമ്മെച്ചുവേർഡ് ആയിരുന്നു ഗ്രീഷ്മ, ഗ്രീഷ്മയ്ക്ക് കൊടുത്ത ശിക്ഷ കൂടിപ്പോയി എന്നുള്ളത്. അത് മാത്രമാണ് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യം എന്ന് പറഞ്ഞാൽ. അതും ഈ ഒരു സ്ഥാനത്ത് ജഡ്ജ്മെന്റ് നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഇത്തരത്തിലുള്ള രണ്ട് രീതിക്കുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഒരേ സമയത്ത് തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.